ചെന്ത്രാപ്പിന്നി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടത്തിരുത്തി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ. DCC general secretary PMA Jabbar ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PD Sajeev അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ P Menon മുഖ്യപ്രഭാഷണം നടത്തി. DCC executive അംഗം സജയ് വൈനപ്പിള്ളി, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് MU Umarul Farooq, block സെക്രട്ടറിമാരായ TA Nasimuddin, KK Anwar, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ അൻവർ ചാമക്കാല, ഹരിദാസ് കൊച്ചിക്കാട്ട്, INTUC നേതാവ് ഷജിൽ ചെന്ത്രാപ്പിന്നി, IB Venugopal, Shahana Kattuparambil, Shini Satheesh, Asha Suresh, CA Aneesh, KV Biju, Biju Moothaparambil, Azeez Pallipparambil, Moideen Antharathara, Suresh Kochuraman എന്നിവർ സംസാരിച്ചു.
ഈ പഞ്ചായത്ത് അധികൃതർ തയ്യാറായി വന്നില്ലെങ്കിൽ ഇതൊരു സൂചന സമരമാണ്. ഞങ്ങൾ ശക്തമായ സമരമായി ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് ഞങ്ങൾ നീങ്ങും. ഒരു തർക്കമില്ല. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികളെ, ഈ പഞ്ചായത്ത് അധികൃതരെ കണ്ടുതുറപ്പിക്കുന്നതുവരെ ഈ സമരത്തോടൊപ്പം ജനാധിപത്യ വിശ്വാസികൾ.